അട്ട നോക്കി നിൽക്കണ്ടതാ, പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നോളിട്ട് നമ്മളെ വീഡിയോക്ക്. ഇന്നത്തെ ദിവസം പറയുകയാണെങ്കിൽ ഇതാ ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ചത്തെ രാവിലെ കുറച്ചത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടി പോയ അണ്ണിയെ പോലെ ഏന്നു ഞാൻ, അത് വേറെ കാര്യം. അപ്പോൾ അതൊക്കെ പറയാനായിട്ടാണ് ഞാൻ നിങ്ങളൊപ്പം വണ്ടി കൂടി അങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് അട്ട നോക്കിയിട്ട് തന്നെയാണ് നിൽക്കണത്. രാവിലെ തന്നെ ഈ ഒരു അട്ട നോക്കലുണ്ട് കേട്ടോ. അപ്പം ഇതെന്താ ചോദിച്ചാൽ വിമാനം പോകണുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ഇറങ്ങി വണ്ടി, അപ്പം ഞാനും അതിൻ്റെ ബാക്കിലാണ്ട് ഇറങ്ങി വണ്ടി. അതിപ്പോൾ സ്വാഭാവികമാണ് കേട്ടോ. അത് അങ്ങനെ ഉണ്ട് വരും. വിമാനം കൂടെ ഒച്ചട് കേട്ടാൽ പിന്നെ എല്ലാവരും ഇറങ്ങി വണ്ടി മുറ്റത്ത് നിന്ന് ആ അട്ട നോക്കി ഇങ്ങനെ നിൽക്കുക. കാണുക കാണുക ഒരു തുമ്പെങ്കിൽ വാലെങ്കിൽ അല്ലെങ്കിൽ റോക്കറ്റിൻ്റെ മൂട്ടിലെ ആ ഒരു പുകയെങ്കിലും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നോക്കി നിൽക്കുക. പക്ഷെ കണ്ടതുമില്ല കേട്ടോ. കുട്ടികളും കണ്ടില്ല, ഞാനും കണ്ടില്ല. അപ്പം നിരാശയോടെ അങ്ങ് അകത്ത് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അകത്ത് കയറിയാൽ പിന്നെ അറിയാലോ, മുട്ടിന് മുട്ടിന് പണിയാണ് ഞമ്മക്ക്. അപ്പം ഞാൻ വേഗം, ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പം എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണമല്ലോ. പോരാത്തതിന് മക്കളൊക്കെ സ്കൂളൊക്കെ ഇല്ലാതെ ഇങ്ങനെ ഇരിക്കല്ലേ, അപ്പോൾ അവർക്ക് പൈപ്പും കാര്യങ്ങളും കുറച്ച് ഏറും. അപ്പോൾ എന്തെങ്കിലും ഉണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പറയുകയാണെങ്കിൽ നല്ലൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുറേ കാലമായിരുന്നു, കുറേ ആയി നമുക്ക് ബീഫ് വാങ്ങിയിട്ട്. ഒന്നാമത് കുട്ടികൾ തിന്നൂല, കണ്ണന് ഇവിടെ ഇല്ലേന്നല്ലോ. അപ്പോൾ കണ്ണനും ഇല്ലേന്നു, പിന്നെ കുട്ടികൾ രണ്ടാളും തിന്നൂല. അതുകൊണ്ട് നമ്മൾ വാങ്ങൽ കമ്മിയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും ഇത്തിരി വാങ്ങി വെച്ചിക്കണ്, മൂപ്പർക്ക് പണിയില്ല. അപ്പോൾ നല്ല അറിഞ്ഞും പുറഞ്ഞും തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതേന്ന്. ഇല്ല റബ്ബറും കോഴി ഇതാ വെട്ടി കീറിയാണ്ട് വേഗം അടുപ്പത്ത് കണ്ട് വെച്ചേക്കണം കേട്ടോ. ഒരു വിധ പരിപാടിയാണ് ഇനി ഇവിടെ അടുക്കളയിൽ നടക്കാൻ പോണത്. അങ്ങനെ ഇതാ ചോറിനുള്ള വെള്ളം വെച്ചേക്കണ്. വെറുംചോറല്ല, നമ്മൾ ഉഷാറായിട്ട് നെയ്ച്ചോറ് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. നെയ്ച്ചോറ്, ബീഫ്, ചിക്കൻ കറി, അങ്ങനെ ഒരുവിധ പരിപാടിയുണ്ട്. എന്താ വെച്ചാൽ ബീഫ് വാങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചിക്കൻ വാങ്ങൽ നിർബന്ധമാണ്. അപ്പം മക്കൾക്ക് രണ്ടാൾക്കും പറ്റൂല കേട്ടോ. നമ്മളെ ഉണ്ണിമോളും തിന്നൂല, കുഞ്ഞാറ്റിയും തിന്നൂല. രണ്ടാൾക്കും വയറുവേദന, അതേപോലെ തന്നെ ചുമയും പനിയും ഇങ്ങനെ തിണർത്ത് പൊന്തലും ഒക്കെ പാടൊരു സൂക്കടാണ്. അപ്പോൾ മൂപ്പര് വാഴയ്ക്ക് പോയപ്പോൾ അതൊക്കെ നല്ല പോലെ ബീഫൊക്കെ വെട്ടി കറച്ചി എല്ലോട് കൂടിയാണ് വാങ്ങിപ്പോയത്. നല്ല രസമാണല്ലോ എല്ലൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കടിച്ച് ഇങ്ങനെ ഇതാക്കി തിന്നാനായിട്ട്. അപ്പോൾ കുറച്ച് എല്ലൊക്കെ ഇട്ട് ഇടാൻ പറഞ്ഞത് നമ്മളെ കടക്കാരനോട്. അപ്പോൾ അങ്ങനെ എല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കണ അതിക്ക് ഉപ്പും മഞ്ഞളും മല്ലിയും മുളകൊക്കെ പാട്ടിട്ട് കുഴച്ചിട്ടാണ് മൂപ്പര് വായയ്ക്ക് പോയത്. വായ ഇങ്ങനെ കുറേ ആയിട്ട് വായയ്ക്ക് പോയിട്ട്, അപ്പോൾ അങ്ങനെ വായയ്ക്ക് പോയതാണ്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ വെക്കാൻ തുടങ്ങട്ടെ. അതിലേക്ക് ഞാൻ ഇതാക്കണ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചാണ്ട് പിന്നെ പെരുംജീരകം കൂടിയിട്ടുണ്ട്, വലിയ ജീരകമല്ലേ, അതും കൂടി ഒന്ന് ചതച്ചിട്ടിട്ട് പിന്നെ കറിവേപ്പിൻ്റെ ഇട്ടാണ്ട് ഇത്തിരി വെള്ളം ഒഴിച്ചാണ്ട്, ഇത്തിരി പറഞ്ഞാൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കണ കുക്കറിലൊന്ന് അടിപൊളിയായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിൽ വേവിച്ചിട്ടില്ലെങ്കിൽ കുറേ നേരം പിടിക്കും. അതുകൊണ്ട് ഞാനങ്ങനെ കുക്കറിലാണ് വേവിച്ചെടുക്കണത്. അതിൻ്റെ ഇടയിൽ നമ്മൾ വിറകടുപ്പിൽ വേഗം നെയ്ച്ചോറ് വെച്ചിട്ടോ. നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടതാണ്, അതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും പറയണില്ല. ഇന്ന് ഏതായാലും ഒക്കെപ്പാടെ റോസ്റ്റിൻ്റെ പരുവത്തിലാണ്. അപ്പോൾ ചിക്കൻ ഇതാക്കണ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. പൊരിച്ചിട്ടാണ് നമ്മൾ റോസ്റ്റാക്കിയിട്ട് വെക്കുന്നത്. റോസ്റ്റല്ല, ഒരു കടായി പോലെ. കടായി ആണോ ചോദിച്ചാൽ മുള്ളിപ്പത്തരച്ച ബന്ധാണ് അറിയില്ലേ, അമ്മാതിരിയാണ്. കടായി അല്ലേനും എന്നാ ചിക്കൻ കറി അല്ലേനും അങ്ങനെയാണ് നിൽക്കണത്. അപ്പോൾ ഏതായാലും എങ്ങനെ എങ്ങനെയായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. നല്ല രസമുണ്ട് സംഭവം, നല്ല രസമുണ്ട്. നമ്മളെ കയ്യിൽ നിന്നിട്ട റെസിപ്പികളാണെങ്കിലും രസമുണ്ട് സംഭവം, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഒരു ചിക്കൻ്റെ പരിപാടിയാണ്ട് ആക്കി വെച്ച് പിന്നെ നെയ്ച്ചോറാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഈ ബീഫ് റോസ്റ്റ് ആട്ടോ. ആ ബീഫ് റോസ്റ്റിൻ്റെ ആ റെസിപ്പിയും കൂടി ഞാൻ പറഞ്ഞുതരാം. പകുതി ഏതായാലും വേവിച്ച് വെച്ച സംഭവമാണല്ലോ. ഇനിയിപ്പോൾ അതിലെങ്ങനെ റോസ്റ്റാക്കി എടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് അറിയാം, എന്നാലും ഇപ്പോൾ ഞാനൊന്ന് പറഞ്ഞു തരുമ്പോൾ ഒരു സമാധാനമാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാനിതാ മൺചട്ടിയിലാണ് വെക്കണത്, അതും വിറകടുപ്പിലാണ് വെക്കണത്. ചുരുക്കമാണ് ഞാൻ വിറകടുപ്പിൽ വെക്കാൻ കേട്ടോ. പൊതുവേ നമുക്കിതാ വിറക് കമ്മിയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ വിറകടുപ്പിൽ വെക്കലില്ല. അപ്പം ഇന്ന് ഞാൻ വിറകടുപ്പിൽ മൺചട്ടിയിലാണ് വെക്കണത്. ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും നോക്കാമല്ലോ വെച്ചിട്ട്. പിന്നെ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചത്, കറിവേപ്പിൻ്റെ എല്ലാം അറഞ്ച് മുറിഞ്ച് ഞാൻ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇഷ്ടംപോലെ ഞാൻ പറിച്ചു കൊടുക്കുന്നു അപ്പുറത്തുനിന്ന് അയലോക്കത്തുനിന്ന്. അപ്പം അറഞ്ച് മുറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാക്കണം നമ്മൾ വല്യുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് വല്യുള്ളി, കുഞ്ഞേ വല്യുള്ളി കേട്ടോ, അതാ രണ്ടെണ്ണം എടുത്തത്. അതൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ചെറിയൊരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറേ വലുതും കുറേ ആയാൽ നല്ലപോലെ പുളിയും കാര്യങ്ങളും വരും. അതുകൊണ്ട് ഞാൻ ചെറിയൊരു തക്കാളിയാണ് ചേർത്ത് കൊടുത്തത്. പേസ്റ്റാക്കിയിട്ട് ഇടാൻ ആദ്യം വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ മിക്സീൻ്റെ ജാറിൽ കൊണ്ടുപോയി അരച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ചിലപ്പം ഇത്തിരി നേരമാകും. അത് ഞാൻ വിചാരിച്ചു ഇങ്ങനെ തന്നെ അങ്ങട് ഇടുകയാണ്. പിന്നെ നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് പെരിഞ്ചീരകമുണ്ട്. അപ്പോൾ കുറച്ച് തോനെ അരച്ച് വെച്ചിരുന്നു കേട്ടോ. ചിക്കൻക്കും വേണമല്ലോ ചേച്ചി, കുറച്ച് തോനെ അരച്ച് വെച്ചിരുന്ന് അത് ഇത് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തോളൂ കേട്ടോ. ഉഷാറായിക്കോട്ടെ, അങ്ങനെ സംഗതി ഉഷാറായിക്കോട്ടെ. അപ്പോൾ അത് ചെറിയ ചൂടിൽ ഇങ്ങനെ വേവിച്ച് വേവിച്ച് അങ്ങനെ കൊടുക്കട്ടോ. ഉള്ളി, തക്കാളി, പിന്നെ അവിടുത്തെ ആ മസാലകളൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. ഇത്തിരി ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബീഫിൽ ഉപ്പ് ചേർത്താണ്, അപ്പോൾ അതിനും കണ്ടിട്ട് നിങ്ങൾ സുമാറ് കണക്കിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പൊതുവേ നമ്മളങ്ങനെ കണക്കും കാര്യങ്ങളും പറയാൻ പറ്റാത്തൊരു കൂട്ടത്തിലാണ്. കാരണം പൊതുവേ നമുക്ക് കണക്കിന് പറ്റേ മാർക്ക് കുറവേ കാര്യം പഠിക്കുന്ന കാലത്തൊക്കെ അങ്ങനെ തന്നെയാണ്. കണക്കിന് ഭയങ്കര ലോവാണ് ഞാൻ. എനിക്ക് എന്തെങ്കിലും കൂട്ടാനും കുറക്കാനും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ കേട്ടോ. അല്ലാതെ അതിൻ്റെ അപ്പുറം ഇതാക്കണ പാലിൻ്റെ കണക്ക് കണക്ക് വരെ കൂട്ടാൻ എനിക്കറിയില്ല കേട്ടോ. മൂപ്പരെ കയ്യിലാണ് ഞാനാ കൊടുക്കൽ. അപ്പം അങ്ങനെയാണ്. അപ്പം അങ്ങനെ കണക്ക് പറയില്ല, ആരോടും കണക്ക് പറയില്ല, നമുക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ കണക്ക് പറയില്ല. നിങ്ങളൊരു സുമാറ് കണക്കിനാണ്ട് ഇട്ടോളി, ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സുമാറ് കണക്കിനാണ്ട് ഇട്ടോളിട്ടാ. ഇതിപ്പോൾ എന്ത് പരിപാടി, എങ്ങനെയപ്പോൾ ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു തരില്ലേ നിങ്ങൾ ആലോചിക്കൂലേ. അപ്പം ഞാൻ പറഞ്ഞു തരുന്ന പൊരുളെന്താണെന്ന് ചോദിച്ചാൽ, അപ്പം നമ്മൾ എൻ്റെ വീട്ടിലത്തെ കാര്യം ചോദിക്കുകയാണെങ്കിൽ മൂപ്പർക്ക് ഇതാ പുളി പറ്റൂല കേട്ടോ, തീരെ പുളി പറ്റൂല. അപ്പോൾ എരും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും തിരക്കടില്ല, പുളി പറ്റും, തീരെ പുളി പറ്റൂല, അങ്ങനെ ഉണ്ടല്ലോ. അപ്പം നമ്മളെ വീട്ടിലത്തെ ആകെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇതാക്കണേ ആ ഒരു കണക്കനുസരിച്ചല്ലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഞാൻ ഇടുന്ന കണക്കാണ് അല്ലേക്കാരം ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുക. അതാ ഞാനൊരു സുമാർ കണക്ക് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഇട്ട് ചോദിച്ചാൽ ആ ഒരു ഉള്ളിയും കാര്യങ്ങളൊക്കെ വഴറ്റി കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, കാശ്മീരി ചില്ലി ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല ഉഷാറായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫുണ്ടല്ലോ, എലോട് കൂടിയ ബീഫുണ്ടല്ലോ, നല്ല പഞ്ഞി പോലെയായിരുന്നു കേട്ടോ അത്. അങ്ങനെ മാക്കം മാക്കം തിന്നാനായിട്ട് അടിപൊളിയായി കാരണം. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുക. കറിവേപ്പിൻ്റെ എല്ലാം ആ വാരി അങ്ങോട്ട് വിതറിയിട്ട് നല്ല പോലെ ആ ഒരു ബീഫ് വേവിച്ചിട്ട് ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, കുറച്ചിരി വെള്ളം ഉണ്ടാവും അതിൽ, അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ല ഉഷാറായിട്ടൊന്ന് വേവിച്ച് കൊടുക്കട്ടെ. വേവിക്കാൻ മാത്രമൊന്നും ഉണ്ടാവില്ല, ആ ഒരു ഗ്രേവി ആ ഒരു ഇറച്ചിക്ക് പറ്റത്തക്ക വിധം ഒരു കുറച്ച് നേരം ഒന്ന് ഓരോ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒക്കെ കൊണ്ട് വേവിച്ചെടുക്കുക. നല്ല ഉഷാറാക്കിയാണ്ട് വേവിച്ചെടുത്താണല്ലോ അടിപൊളി ടേസ്റ്റി കരം. അപ്പോഴാണ് ഇതിൽ ഗ്രേവി ഉണ്ടാവുള്ളൂ കേട്ടോ.
ബീഫ് ഒന്നെങ്കിൽ നമുക്ക് വരട്ടിയെടുക്കല്ലേ, നല്ല ഉഷാറായിട്ട് വരട്ടിയെടുക്കുക, വെള്ളമൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് ഇങ്ങനെ വരട്ടിയെടുക്കുക. പിന്നെ അല്ലെങ്കിൽ പൊരിച്ചെടുക്കല്ലേ, നല്ല പോലെ കറുത്ത് കറുത്ത് ഇങ്ങനെ നിൽക്കൂലേ ബീഫ്, അങ്ങനെ വറുത്ത് ഇങ്ങോട്ട് എടുക്കുക. അല്ലെങ്കിൽ ബീഫ് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാലും എനിക്ക് ഇഷ്ടം കേട്ടോ, നല്ല ഇഷ്ടം പോലെ ഇഷ്ടം. ഇപ്പോൾ രണ്ട് പൊറാട്ടയും കൂടി തിന്നാൽ ഞാൻ അവിടെ എവിടെയെങ്കിലും മുക്കും മുല്ലും പോയിട്ട് ഇരുന്ന് തിന്നോളാം എന്നുള്ള രീതിക്കാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് പൊറാട്ട തന്നെയാണ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്ന് കറി ഒന്ന് ഒന്ന് നല്ലപോലെ ഒന്ന് കുറുകി അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. കറിവേപ്പിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ തട്ടി കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ മൂപ്പരെടുത്ത് ചീത്ത അറിയല്ലേ കാരണം കാരണം ഇറച്ചി തിന്നണേനെക്കാട്ടിലും എടുത്ത് കളയാൻ കറിവേപ്പേക്കാരം. അല്ലെങ്കിലും മൊത്തത്തിൽ അങ്ങനെയാണല്ലോ, കറിവേപ്പ് വാണേനും ഇന്നപ്പോൾ ആ ഒരു തിന്നണ നേരത്തെ അതിനെ എടുത്ത് കളയുകയും ചെയ്യും, തിന്നണ പരിപാടിയൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇബലൊക്കെ പാടെ അടുപ്പത്ത് നിന്നാണ്ട് വെച്ചപ്പോൾ നമുക്കൊരു സമാധാനമായി കേട്ടോ. എനിക്കിങ്ങനെ വെക്കാന്ന് അറിയണത് ഭയങ്കര രസമുള്ള ഒരു പരിപാടിയാണ്. ഈ അച്ചാറൊക്കെ ആരെങ്കിലും ഇട്ടായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. ഇറച്ചി മീനും കാര്യങ്ങളൊക്കെ വെക്കുക അറിയുന്നത് ഭയങ്കര രസമുള്ള ഒരു പരിപാടിയാണല്ലോ. അപ്പം നമ്മളെ ആ ഒരു ചിക്കൻ ആ ഗ്രേവിക്ക് ഉണ്ടല്ലോ, ഇത്തിരി ഗ്രേവിന് കമ്മിയാണെന്ന് തോന്നിയപ്പോൾ അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു, ഇത്തിരി വില കൂടുതലാണ്. എന്നാലും ഇപ്പം ഞാൻ ഇതാ ഒരു മൂന്നാല് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടാണ്ട് അതിനെ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് നമ്മളെ ഈ ഒരു ചിക്കൻ കറിക്കാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടോ. അങ്ങനെയും ടേസ്റ്റാണല്ലോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ വില കൂടുതലാണെന്നുണ്ട് അണ്ടിപ്പരിപ്പിനും മുന്തിരിക്കൊക്കെ നല്ല വിലയാണ്. എന്നാലും ഞാനൊരു അൻപത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആറ് പിശുക്കത്തിയാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ ഞാൻ നല്ല പോലെ പിശുക്കത്തിയാണ്. പിശുക്കില്ലെങ്കിൽ ഇതാക്കണ ഈ ഒരു ഭൂമിയിൽ ജീവിക്കാൻ പറ്റൂല കേട്ടോ. ഇത്തിരി ആവശ്യത്തിന് ഇതാക്കണ പിശുക്കും കാര്യങ്ങളൊക്കെ വേണം. അപ്പം അങ്ങനെ അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇതാക്കണ ജീവിതം പോണത് ഇസ്കി പിസ്കിയൊക്കെയാണ്. അല്ലെങ്കിൽ ഇതാക്കണ ജീവിച്ച് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ഇസ്കി പിസ്കിയൊക്കെ ജീവിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ നെയ്ച്ചോറിൻ്റെ പരിപാടി ഇതാക്കണ ഞാൻ കട്ട ഉടച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതിങ്ങനെ ചൂടായി ഇങ്ങനെ നിൽക്കില്ല. അപ്പം ഇത്തിരിയും കൂടി ഇങ്ങനെ തണുത്താറി തണുത്താറി വരുമ്പോഴാണ് ആ ഒരു കട്ട ഇങ്ങനെ കെട്ടാതെ വെക്കണം കേട്ടോ. അപ്പം നെയ്ച്ചോറിൻ്റെ കട്ട ഉടച്ചുകൊണ്ടിരിക്കണ പരിപാടിയാണ്. ഒക്കെ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ചൂടും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കളയണതാണ് കട്ട അങ്ങനെ തട്ടി കൊടുക്കല്ലേ. അപ്പം നെയ്ച്ചോറും പരിപാടി ഇത് സെറ്റ് ആയിക്കണ്, നമുക്ക് രാത്രിക്കും കൂടി ഉള്ളതാണ്. ഇനിയിപ്പോൾ ഒരു പണിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ഏതായാലും അടുക്കളയ്ക്ക് കയറുന്ന വർത്താനല്ല. അതിൻ്റെ ഇടയിൽ അണ്ടിപ്പരിപ്പ് ഇതാക്കണ കോരി വെച്ചിരുന്നിട്ട് ഒരു മൂന്നാല് അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു, അത് ഞാൻ തന്നെ തിന്ന് തീർത്തേക്കണ്. ഇനിയിപ്പോൾ കുട്ടികൾക്കൊന്നും ഉണ്ടാവില്ല. പൊതുവേ കുട്ടികൾക്ക് ചോറിലിടണ ഇഷ്ടമല്ല കേട്ടോ. കവറിലോ കുപ്പിയിലോ ഒക്കെ ആക്കി വെച്ച ഓല അങ്ങനെ കൊണ്ടുപോയി തിന്നോളും, അത് അങ്ങനത്തെ ഉണ്ട്. പിന്നെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ കാണാതെ അങ്ങോട്ട് എടുത്ത് വെക്കല. അങ്ങനെ എടുത്ത് വെച്ചാലും സുയിപ്പാട്ടോ. ഇതും ആ ഒരുമാതിരി പട്ടി പുല്ല് തിന്നൂല്ല, പശുവിനൊക്കെ തീറ്റിക്കൂല എന്ന് പറഞ്ഞ മാതിരിക്കേക്കാരം. ചിലപ്പോൾ ഞാൻ ആ ഒരു വെച്ച സ്ഥലം മറക്കൂട്ടോ, പൂത്ത് കഴിയുമ്പോഴേക്കാരം ഞാൻ ഓർക്കല്. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാകല്. അപ്പം നമ്മളെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്, ചിക്കൻ റെഡി ആയിട്ടുണ്ട്, നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്, തൈര് റെഡി ആയിട്ടുണ്ട്. അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റില്ല ബീഫ് റോസ്റ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. നാല് ഇതാക്കണ് പൊറാട്ടയും കൊണ്ട് ഇങ്ങോട്ട് പോന്നോളിട്ട് നല്ല പ്ലേറ്റ് നിറച്ചങ്ങോട്ട് തരാൻ. അപ്പോൾ ഇതിപ്പോൾ ഏതായാലും ഉച്ചക്ക് ഉണ്ടാകുള്ളൂ കേട്ടോ. വൈകുന്നേരത്തിനൊന്നും ഈ സംഭവം ഉണ്ടാവില്ല. കോരി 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 അങ്ങനെ തിന്നിട്ട് പോകും. അപ്പോൾ നല്ലൊരു രസമുള്ള സംഭവമല്ലേ ബീഫ് എന്നുള്ളത്.
പിന്നെ കോഴീൻ്റെയും ഏറ്റവും നല്ലത് ബീഫാണ് കേട്ടോ. കാരണം വേറെ ഒന്നും നമ്മൾ കൊടുക്കില്ല, നമ്മൾ വളർത്തുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ ഒന്നും നമ്മൾ കൊടുക്കണില്ല. ഇപ്പം നമ്മൾ ചിക്കൻ ഇതാക്കണ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നീക്കാൻ വെച്ചാത്ത കോഴിക്കളേക്കാരം, എന്നാലും ഇപ്പം നമ്മൾ തിന്നാതിരിക്കണില്ല, അതും വേണമല്ലോ പറയുക. അപ്പം രണ്ട് തോണിയിൽ കാലിട്ട പരിപാടിയാണ് എൻ്റേത്. അവ തിന്നും വേണം ഇതാക്കണം, വാങ്ങാതെക്കാൻ വെജ്ജേനെന്ന് പറഞ്ഞില്ലേ. അപ്പം ഇനി എന്താ പണി ചോദിച്ചാൽ അടുപ്പത്തെ പണികളൊക്കെ കഴിഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വാരാനും അതേപോലെ തന്നെ ഒന്ന് തുടച്ചെടുക്കാനും വൃത്തിയാക്കണമല്ലോ. ഇതൊക്കെ പാടെ വെച്ചുണ്ടാക്കിയിട്ട് കാര്യമില്ല, ഇതൊക്കെ പാടെ നല്ല ഉഷാറായിട്ട് വൃത്തിയാക്കണം. അപ്പോഴാണ് തിന്നാലും ഇങ്ങോട്ട് കൊല്ലിന്ന് ഇറങ്ങുള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ച് അടുക്കള ആകെ അലമ്പായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. നല്ല പോലെ അലമ്പായി കിടക്കുന്നുണ്ട്. അകത്തത്തെ പരിപാടി മക്കൾ രണ്ടാളും നല്ല ഉഷാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിച്ചു വാരലും തുടക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിച്ചിക്കണ്. ഇനിയിപ്പോൾ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, എൻ്റെ ഏർവാടി ചെമ്പുണ്ടല്ലോ, ആ ഒരു ചെമ്പിൽ ഇതാക്കണ പാത്രം നിറഞ്ഞ് കവിഞ്ഞ് കിടക്കണുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അതാണ് ഇവിടുത്തെ വലിയ ഇടങ്ങേറുള്ള ഒരു പണി കേട്ടോ. ഇനിയിപ്പോൾ വേഗം അതൊന്ന് കഴുകിയെടുക്കട്ടെ. മക്കളെ കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് ചോറിൻ്റെ പരിപാടി നോക്കുന്നുണ്ട്. അതിലാണ് ഫ്രിഡ്ജുമ്മൽ ഇതാക്കണ ചെതൽ ചാടി കിടക്കണുണ്ട്. വല്ലാത്തൊരു ജാതി ചെതലായി പോയിട്ടോ. ഇപ്പോൾ ഇത് അടുക്കളേൻ്റെ ഫ്രിഡ്ജുമ്മ വരെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു പട്ടികയൊന്നും ഞാൻ പറഞ്ഞില്ല, ഇതാക്കണ തീരെ പട്ടികയൊന്നും കാണാനില്ല, ഒക്കെ ചെതലാണ്. തട്ടിയാൽ മിക്കവാറും ഓട് തലേക്ക് പൊളിഞ്ഞ് ചാടും. അത് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് തട്ടാതെ നിൽക്കുകയാണ്. മരുന്നടിക്കാനുള്ള ആ ഒരു ടൈം കഴിഞ്ഞും ചെയ്തിട്ടുണ്ട്. കാരണം ഒക്കെ അതിൻ്റെ ഓല പള്ളയിലാക്കി തിന്ന്. ഇവിടെയൊക്കെ പട്ടികയില്ല, സമാധാനമായി. പട്ടിക ഇല്ലാതായപ്പോൾ ഓൾക്ക് സന്തോഷമായി. നമുക്ക് ഇതാക്കണ ഒരു ഇടങ്ങേറും പേടിയായിപ്പോയി. അപ്പം സമയം ഇതാക്കണ ഒരുപാട് നേരം വൈകിയിട്ടുണ്ട്. മക്കളൊക്കെ ഇപ്പം ചോറുണ്ണാൻ വരും. അതിന് മുന്നേ എൻ്റെ പാത്രം കൂടി കഴുകട്ടെ, എന്നാൽ പോലപ്പം ഇരുന്ന് ചോറ് തിന്നാലോ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഉച്ചക്ക് ഇതാക്കണ ഒറ്റക്കല്ലാതെ ചോറ് തിന്നണ ഞായറാഴ്ച മാത്രമേ കേട്ടോ. ഞായറാഴ്ച ശനിയാഴ്ച മാത്രമാണ്. അല്ലെങ്കിൽ ഇതാക്കണ ഒറ്റക്കുറുക്കൻ്റെ മാതിരിയാണ്. അപ്പോൾ ഇവള് വരുന്ന വരവ് കണ്ടാൽ എന്തോ തല്ലാൻ വരികയാണ് വിചാരിക്കൂലേ. തല്ലാനല്ല, ഒരു ഫോൺ വാങ്ങാൻ വരിക കേട്ടോ. ഓലുണ്ടെങ്കിൽ പിന്നെ ഫോണിനൊരു ചെവിതല കേൾക്കേണ്ടി വരില്ല. അതിങ്ങനെ ഒരാളെ കയ്യിൽ നിന്ന് ഒരാളെ കയ്യിലേക്ക് അങ്ങനെ ചാടി ചാടി ഇങ്ങനെ വന്നുകൊണ്ടേക്കാരം. അപ്പോൾ ഫോണ് കൊണ്ടുപോയ ഇടയിൽ ഞാൻ ആ ഒരു പാത്രം കഴുകലും അടിച്ചു വാരലൊക്കെ കഴിച്ചു വെച്ചു. പിന്നെ ചോറുണ്ട് വിളമ്പിക്കണം കേട്ടോ. നല്ല അടിപൊളി നെയ്ച്ചോറും ചള്ളാസും ചിക്കൻ കറിയും കൂട്ടി ആദ്യം തട്ടി. രണ്ടാമത്തെ പ്ലേറ്റ് എടുത്തപ്പോൾ ഞാൻ ബീഫ് കറിയും കൂട്ടിയാണ്ട് നല്ല ഉഷാറായിട്ട് മാക്ക് മാക്കങ്ങോട്ട് തിന്നിട്ടോ. പള്ളങ്ങോട്ട് നിറഞ്ഞ് നെഞ്ചുമക്ക് വന്ന് പറഞ്ഞില്ലേ, അമ്മാതിരി തീറ്റയെന്ന്. ഇതിൻ്റെ ഇടയിൽ മൂപ്പരെ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞ് ഷർട്ട് വരെ ഊരൽ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഷർട്ടിൻ്റെ ആ കുടുക്കൊക്കെ പോയണ്ട് ആരെങ്കിലും നെഞ്ചിൽ തട്ടിയാലോ വിചാരിച്ചാണ് ഷർട്ട് ഊരാനുള്ള പരിപാടിയാണ്. നല്ല പോലെ തട്ടിയൊക്കെ ഉണ്ട്, ചിക്കനും ബീഫൊക്കെ ആയിട്ട് നല്ല പോലെ തട്ടിയിട്ടുണ്ട്. പിന്നെ കണ്ണനില്ലാതല്ലേ, കണ്ണൻ പോയിട്ട് പിന്നെ നമ്മൾ ബീഫ് അങ്ങനെ വാങ്ങിയിട്ട് തന്നെ ഇല്ല കേട്ടോ. ഓനാണ് ബീഫിൻ്റെ ഒക്കെ ഒരാൾ. അപ്പം ഞങ്ങൾ രണ്ടാൾ മൂന്നാളെ ബീഫ് തിന്നുള്ളൂ, മറ്റവർക്കൊന്നും അത് പറ്റൂല കേട്ടോ. ഭയങ്കരമായിട്ട് ചുമ തിണർത്ത് പോകുന്ന പോലെ കാണാൻ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അതാകണ അങ്ങനെയാണ് കേട്ടോ. ഓൻ കുപ്പായ ഇട്ടിട്ടില്ല എന്നാ പറയണത്. കുപ്പായ ഇടാതെ നിങ്ങൾ എടുക്കലി എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്നു. അതിൽ ഞാൻ ഓഫാക്കി വെച്ച്. പിന്നെ ചോറ് തിന്നാൽ അപ്പം തന്നെ പോയി കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് മൂപ്പര് താടി വെട്ടണ കുറച്ച് മീശ വെട്ടണ കുറച്ച് നേരം ഒന്ന് നോക്കി നിന്നു കേട്ടോ. അപ്പോൾ അതാകണ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെയാണുള്ളത്. എന്നാൽ ഇപ്പോൾ ഒരു മുണ്ടാട്ടം മുറിയാട്ടം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കും. ഞങ്ങൾ മൂകമായിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക സമരത്തിന് ചെന്നമാർക്കാണ് കുത്തിരിക്കണത്.
അങ്ങനെ തോനെ വർത്താനം പറയുന്ന ആളൊന്നുമല്ല മൂപ്പര്. പറഞ്ഞാൽ പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പിന്നെ മുണ്ടിയിട്ടില്ലെങ്കിട്ട് മുണ്ടൂല. അപ്പോൾ അതവിടെ കണ്ടേ അപ്പം മുണ്ടിയിട്ടില്ലെങ്കിലും മുറിച്ചിട്ടില്ലെങ്കിലും അവിടെ കട്ടെ ഒരു സമാധാനം തരുന്നുണ്ടല്ലോ. ഒരു വീട് ഒരു കുടുംബത്തിൽ ഇതാണ് സമാധാനം ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ തോന്നൂലല്ലോ. അപ്പോൾ സമാധാനം ഉണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ, ഭയങ്കര സമാധാനമുണ്ട്. അപ്പോൾ ഒരു ചോറിനൊരു പെരയാണെങ്കിലും അവിടെ സമാധാനം ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കാലല്ലേ. ആ ഒരു അത് അറിയില്ല, ആ ഒരു സങ്കടവും കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ ആ ഒരു വീട് വലിയൊരു വലിയ വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലൊന്ന് കടന്നുറങ്ങാൻ നമുക്ക് സമാധാനം ഇല്ലെങ്കിൽ പോയില്ല മാർക്ക്. അപ്പം നമുക്ക് ഏതായാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഉഷാറായിട്ട് നോക്കണുണ്ട്, കുട്ടികളെ നോക്കണുണ്ട്, ഒക്കെ അടിപൊളി. പിന്നെതാണ് ഇങ്ങക്കില്ല പരാതി, മൂപ്പര് ചിരിക്കില്ല എന്നാണ് കേട്ടോ. ചിരി അങ്ങനെയാണ്, മൂപ്പ് ചിലവരൊക്കെ അങ്ങനെയാണല്ലോ. ചിലവർ ഭയങ്കര ഗൗരവമില്ല ആൾക്കാരേക്കാരം. പൊതുവെ ഈ ഗൃഹനാഥന്മാർ ചിരിക്കൂലല്ലോ, പൊതുവെ അത് ചിരിക്കൂല. പിന്നെ വീട്ടമ്മമാരാണ് ഈ പഞ്ചപാവങ്ങൾ വയ്ക്കാരം. ഒന്ന് കമൻ്റ് ഇട്ടോളെ ആണോ അല്ലേ എന്നുള്ളത് കേട്ടോ. അടുക്കളയിൽ നാല് നാല് പാത്രം ഉണ്ടായിരുന്നു, അതും കൂടിയും കഴുകിയാണ്ട് ഇതാകണം പുറത്തേക്ക് വന്നാട്ടോ. പിന്നെ ചായ ഉണ്ടാക്കി. ഇതിൻ്റെ ഇടയിൽ നമുക്ക് വിരുന്നാരുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിമോളെ തുണക്കാരത്തി ഫിദിയും ഫിദൻ്റെ അനിയത്തിയാളും ഉമ്മയും ഇപ്പൊക്കെ പോന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്തു. ഓല് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടോ. അത് കഴിഞ്ഞേരം പിന്നെ ഇതാക്കണം ഞാൻ ഇത്തിരി നേരം അവിടെ കടന്നു. കടന്നു കഴിഞ്ഞേരം വേഗം ഇത് ശരിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മൾ ആ ഒരു സിങ്കിന്ന് പോണ ആ ഒരു പൈപ്പിൻ്റെ അവിടെ നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം രണ്ടാമത് ഇതാക്കണ നമ്മൾ റിങ്ങൊക്കെ വാങ്ങിയിട്ട് ഇത് ഇറക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മൾ തന്നെയാണ് കേട്ടോ, മുതലാളിയും തൊഴിലാളിയൊക്കെ നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതാക്കണ ഇങ്ങനെ പട്ടിയെ പോലെ പണിയെടുത്തിട്ട് അങ്ങനെ നീക്കട്ടെ വിചാരിച്ച് മൂപ്പര് കുയ്യൊക്കെ കുത്തി. അപ്പം ഞങ്ങൾ രണ്ടാളും എന്തായാലും നീക്കി കൊണ്ടുവന്ന് ഇടാനുള്ള പരിപാടിയിലുണ്ട്. ഇതിപ്പോൾ എങ്ങനെ ആകണം എന്നാ വിചാരിക്കുക, അല്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു മൂന്ന് റിങ് വാങ്ങാൻ പറഞ്ഞിട്ട് രണ്ട് റിങ്ങുമായിട്ടാണ് അയാൾ വന്നത്. അപ്പം രണ്ട് റിങ്ങെങ്കിൽ രണ്ട് റിങ്, ഇത് നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. പണ്ടത്തെ പോലെയൊന്നല്ലല്ലോ. പണ്ട് ഇതാക്കണ ഏതെങ്കിലും തെങ്ങിൻ്റെ ആ ഒരു തടത്തേക്ക് ഒന്ന് തുറന്നു കൊടുത്താൽ മതി നമ്മളെ ആ ഒരു വേസ്റ്റ് ആക്കണ വെള്ളവും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനെ പറ്റൂലല്ലോ, വേസ്റ്റ് വെള്ളമൊന്നും എവിടെയും കാണാൻ പറ്റൂല, അമ്മാതിരിയാണുള്ളത്. ഏറ്റവും ഭയങ്കര വൃത്തി വേണം പഞ്ചായത്തിൽ നിന്ന് ഇതാക്കണ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ എന്തിനാണ് ഓൽക്ക് ഇങ്ങനെ ഫൈന് കൊടുക്കണേന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ വാങ്ങിയതാട്ടോ. ഇങ്ങനെ നമ്മളെ പഞ്ചായത്തിൽ എഴുതി കൊടുക്കുകയാണെങ്കിൽ കിട്ടും. അത് ചിലപ്പം അതിൽ അടുത്ത കൊല്ലമോ രണ്ടാമത്തെ കൊല്ലമൊക്കെ ആയിക്കാരം കിട്ടല്. അതുവരെ നമുക്ക് കാത്തിക്കാൻ വയ്യാത്തതുകൊണ്ട് ഒരു റിങ്ങിന് എണ്ണൂറ് റുപ്യാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് റിങ്ങാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഒരു അടു അടപ്പും ഉണ്ട് കേട്ടോ, ഇതിനൊരു അടപ്പുണ്ട്. അപ്പം അങ്ങനെ അത് ഇറക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ ബാക്കിയുള്ള പണി ആ ഒരു ഓസിടലും കാര്യങ്ങളൊക്കെയാണ്. അതിപ്പോൾ നമ്മളെ കൊണ്ട് കഴിയൂല. പിന്നെ ഇതാക്കണ ഞങ്ങൾ മമ്പാട്ടിക്ക് വന്നിട്ടുണ്ടോ. കുഞ്ഞാറ്റൊക്കെ ടൂറായിട്ടുണ്ട്. ടൂറിന് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പം നമ്മൾ മമ്പാട്ടിക്കറ്റം പോയതാണ്. ഇന്നിപ്പോൾ ഏതായാലും ലീവല്ലേ എല്ലാവർക്കും, പിന്നെ ചോറും കൂട്ടാനൊന്നും വൈകുന്നേരത്തിന് വെക്കണ്ടല്ലോ അത് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങി പോന്നതാ കേട്ടോ. നേരെ ഒരുപാട് ഒരു ആറ് മണിയായപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. എവിടെയാണ് വില കുറവ്, എവിടെയാണ് തൊണ്ണൂറ്റിയൊമ്പതിൻ്റെ ആ ഒരു വില കുറവ് എന്ന് നോക്കി പോയതാണ്. ഏതായാലും ഇരുട്ടായിട്ട് തിരിച്ചു പോന്നപ്പം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.